ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം ദേ പതിവ് പോലെ തന്നെ ദേ നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പണികളൊക്കെ തുടങ്ങായി. അപ്പോൾ നമ്മൾ സ്ത്രീകൾക്കൊക്കെ ഒരുവിധം ഇങ്ങനെ തന്നെയല്ലേ, എഴുന്നേൽക്കുക, അടുക്ക കിച്ചണിലേക്ക് വരിക, പിന്നെ ഇങ്ങനെ പണികൾ തുടങ്ങായി അല്ലേ. അപ്പം ഞാനും അതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് പുട്ടും കടല ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഇന്ന് ചാറായിട്ടുള്ള കടല ഒന്നല്ല, കടല ഉപ്പേരിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം എനിക്ക് ഈ കടല ഉപ്പേരിയും പുട്ടും നല്ലൊരു കട്ടൻ ചായ അല്ലെങ്കിൽ നല്ലൊരു പാൽ ചായ ആണെങ്കിൽ നല്ല നല്ല ചൂടുള്ള ഒരു ചായയും കൂടിയായിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയും ഇങ്ങനെ ചാറില്ലാണ്ട് എങ്ങനെയാണ് പുട്ടിലേക്ക് കഴിക്കാമെന്ന്. പക്ഷേ ഇതിങ്ങനെ ഈ ഉപ്പേരിയും പുട്ടും കൂട്ടി പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചായയും കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ കുറച്ചിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചായ കുടിക്കുക, അങ്ങനെ പുട്ടും കുറച്ച് കടല ഉപ്പേരി ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അതൊന്ന് നന്നായി കഴുകിയെടുത്ത് ഇതേ കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഓരോ പുട്ടിന് അങ്ങനെ വെച്ചിട്ടൊരു ഏകദേശം കണക്കിലാണ് പൊടി ഇടുക കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ അങ്ങനെ ശരിയായിട്ട് വരും. ഒരു നാലോ അഞ്ചോ പുട്ട്, അതിലും കൂടുതലുണ്ടാവില്ല കേട്ടോ. അപ്പം ചേട്ടനും കൂടി നാട്ടിൽ നിന്ന് വന്ന കാരണം ഇപ്പം ആളുണ്ട്. അപ്പോൾ ഒരു 4 പുട്ട് അല്ലെങ്കിൽ ഒരു 4 പുട്ടും പിന്നെ കുറച്ച് ചെറിയൊരു പുട്ടിനുള്ളതും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് ദേ നമ്മൾ കുറച്ച് നാളികേരവും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ വെള്ള പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇത് നമ്മൾ വെള്ളമൊഴിച്ച് അവിടെ മാറ്റി വെച്ചു. ഇനി അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം അതിൻ്റെ ഇടയിൽ ഇതേ നമ്മൾ ഇതേ പുട്ടിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്, ചോറിനുള്ള വെള്ളവും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ചോറിനുള്ള അരിയൊക്കെ എടുത്തു. അപ്പോൾ അത് കുറച്ച് ഒന്ന് വെറുതെ ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെക്കും കേട്ടോ. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വയ്ക്കും. അപ്പം അത് അവിടെ ഇരുന്നൊരു 4-5 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഒന്ന് കുതിർന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് കഴുകിയെടുത്താൽ മതിയല്ലോ. അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ പുട്ടിൻ്റെ പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ അതൊന്ന് ഉതിർത്തി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് റെഡിയായി. അപ്പോൾ പെട്ടെന്ന് തന്നെ അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനത്തെ പുട്ടുപൊടിയാകുമ്പോൾ പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ കുഴച്ച് കുഴച്ച് ഇരിക്കണം, വെള്ളമൊഴിക്കണം, അതിൻ്റെ പാകം നോക്കണം, അങ്ങനെയൊന്നുമില്ല. കുറച്ചധികം വെള്ളമൊഴിച്ച് ഉപ്പും നാളികേരം ഇട്ട് കുറച്ചധികം വെള്ളമൊഴിച്ച് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും ദേ ഇതുപോലെ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ പണി കഴിഞ്ഞു നമ്മുടെ പുട്ടുപൊടി. അപ്പോൾ അതേ നല്ല സോഫ്റ്റ് പുട്ടുമാണല്ലോ. അപ്പോൾ ഈ ഇപ്പോൾ വരുന്ന ഒക്കെ അധികം ഈ സ്റ്റീംഡ് പുട്ടുപൊടി ഒക്കെ അങ്ങനെ തന്നെയാട്ടാ. അപ്പം ഞാൻ ചിരട്ടയിലാണ് അധികം, ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കാറ്. മറ്റേ അല്ല ഇങ്ങനെ ചിരട്ടയിലാണ് ഉണ്ടാക്കാറ് കേട്ടോ പുട്ട്. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു നല്ല വൃത്തിയുള്ളൊരു കോട്ടൺ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു നീളത്തിൽ ചെറിയ കഷ്ണമാക്കി ഒരു കഷ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നനച്ചിട്ട് ആ സൈഡിൽ അങ്ങനെ ആവി പോണോടത്തൊന്ന് ചുറ്റി കൊടുക്കും. അപ്പോൾ പിന്നെ അതിൻ്റെ ആവി പോവില്ല, ആ സൈഡിൽ കൂടെ പെട്ടെന്ന് തന്നെ പുട്ട് റെഡിയാവുകയും ചെയ്യും കേട്ടോ. അപ്പം അതിനായിട്ടൊരു തുണി ഇങ്ങനെ ഒരു നല്ലൊരു കോട്ടൻ്റെ തുണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് അതൊന്ന് കഴുകി അതിൽ കുറച്ച് വെള്ളത്തിലിങ്ങനെ ഒന്ന് വെള്ളത്തിലിട്ട് അതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ ചുറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പം അതേ പുട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് നന്നായിട്ട് കഴുകിയെടുത്തു. അപ്പം അത് ഇപ്പം ഇതൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ചോറും വെന്ത് വരുമല്ലോ അപ്പുറത്ത്. അപ്പോഴേക്കും ദേ കടലൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ അങ്ങോട്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് പുട്ടൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് ഓരോന്നായിട്ട്. അപ്പം ഞാൻ കടലുപ്പേരി ഉണ്ടാക്കുമ്പോൾ അത് ഇതുപോലെ കടലയിൽ അപ്പോൾ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കും. ഒരു തുള്ളി പോലും ആ കടലയിൽ വെള്ളം വെക്കില്ല കേട്ടോ. എന്നിട്ട് കാച്ചിയെടുക്കണം. അല്ലാണ്ട് നമ്മൾ കാച്ചാനായിട്ട് ചീഞ്ചട്ടിയിൽ ഉള്ളിയും മുളകും നാളികേരമൊക്കെ മൂപ്പിച്ചിട്ട് അതിലേക്ക് വെള്ളത്തോട് കൂടി ഒഴിച്ചിട്ട് അതങ്ങനെ വറ്റിച്ചെടുക്കണായിട്ട് നല്ലത്. കടല ഒട്ടും വെള്ളമില്ലാണ്ട് വറ്റിച്ചെടുത്തിട്ട് അത് നമ്മൾ നാളികേരത്തിലിട്ട് ഇട്ട് കാച്ചിയെടുക്കുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെറിയ ചെറിയ ചില കാര്യങ്ങളിങ്ങനെ ഒന്ന് മാറ്റം വരുത്തിയ കറിക്കൊരു വേറൊരു നല്ലൊരു ടേസ്റ്റ് വരില്ലേ. അപ്പം ഞാൻ ദേ കടലയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുക്കറൊന്ന് ചൂടാറിയപ്പോൾ ഒന്ന് തുറന്നിട്ടുണ്ട്. എന്നിട്ട് കടലയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ട് ഒന്ന് ആ വെള്ളമൊക്കെ വറ്റി ഒട്ടും വെള്ളമില്ലാണ്ട് നല്ല ഡ്രൈ ആയിട്ട് വരുന്ന വരെ അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കും കേട്ടോ. കുറച്ച് വെള്ളമേ ഉള്ളൂ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ദേ ഉപ്പൊക്കെ പിടിച്ച് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ കടല. ഇനി നമുക്കത് കാച്ചിയെടുക്കാം. അല്ലാണ്ട് ചീഞ്ചട്ടിയിൽ നമ്മൾ കാച്ചുന്ന സമയത്ത് അതിലേക്ക് വെള്ളത്തോടു കൂടി ഒഴിച്ചിട്ട് അത് കാച്ചുന്നതായിട്ട് നല്ലത് ഇങ്ങനെ കാച്ചിയെടുക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കാച്ചിയെടുത്തപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കും, നല്ല ഒരു വ്യത്യാസം നമുക്ക് ആ കടല ഉപ്പേരിയിൽ കാണാം. അപ്പോൾ ദേ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് കാച്ചിയെടുക്കാനായിട്ട്. ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്ന ചെറിയുള്ളിയും പിന്നെ പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് ആദ്യം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നാട്ടിൽ വീട്ടിൽ കറിവേപ്പ് നന്നായിട്ട് ഒന്ന് വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലത്തെ കൊമ്പൊക്കെ ചേട്ടൻ വെട്ടി അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസത്തിനുള്ള കറിവേപ്പിലയായിട്ടാണ് ഇനി. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ അങ്ങനെ കറിവേപ്പില മേടിക്കാറില്ല പുറത്തുനിന്ന്. നമ്മുടെ ബാൽക്കണിയിലുള്ള കറിവേപ്പില കുറച്ചായിട്ട് പൊട്ടിക്കുക. അപ്പോൾ ഇനി ഇപ്പോൾ കുറച്ച് ദിവസത്തിനുള്ള നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ള കറിവേപ്പ് കറിവേപ്പിലയുണ്ട്. അത് കാരണം അത് കഴിയുമ്പോഴേക്ക് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ച് ഒന്ന് നന്നായിട്ടായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് പൊട്ടിക്കാമല്ലോ. അപ്പോൾ അതേ കറിവേപ്പില ഇത് ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ മൂത്ത് വന്നപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടു കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ മുളക് പൊടി ഇട്ടുള്ളൂ, ഭയങ്കര എരിവുള്ള മുളക് പൊടിയായ കാരണം. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടു. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് നാളികേരം ഇട്ടു. ഇനി ഇത് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരം മൂപ്പിച്ചെടുക്കാന്ന് പറയണത് നമ്മുടെ സാമ്പാറിലേക്കുള്ള പോലെ ഒന്നല്ല കേട്ടോ. ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചെറുതായി ഒന്ന് വെള്ള കളറൊന്ന് മാറി വരില്ലേ, അപ്പം അതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക എല്ലാം കൂടിയിട്ട്. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മളിതേ കടലയിട്ട് കൊടുത്തു. അപ്പോൾ ഒട്ടും വെള്ളമില്ല കേട്ടോ കടലയിൽ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നോക്കിയാൽ അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. മറ്റേ കടല ഈ കടല ഉപ്പേരിക്ക് ഭയങ്കര ടേസ്റ്റാട്ടോ ഇങ്ങനെ ഈ ഉപ്പേരിക്ക്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ കറിക്ക് വരുത്തുമ്പോൾ അത് കറിക്കൊരു പ്രത്യേക ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ അതേ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഇതേ പുട്ടും പിന്നെ കടലക്കറി, കടല ഉപ്പേരിയും പിന്നെ നമ്മളിത് നല്ലൊരു ചായ, ഇന്ന് പാൽ ചായയാണ്, പാലൊഴിച്ചുള്ള ചായയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ മിക്കതും കട്ടനാണ് കുടിക്കാറ്. ഒട്ടും പാല് പറ്റാത്തതുകൊണ്ട് തന്നെ കട്ടനാണ് മിക്കതും കുടിക്കാറ്. അപ്പം ഇന്ന് ഇതിലേക്ക് നല്ല കടുപ്പത്തിലുള്ളൊരു ചായ കുടിക്കാനായിട്ട് തോന്നി. അപ്പോൾ നല്ല കടുപ്പത്തിലൊരു ചായ ഇട്ടു. ദേ പിന്നെ ദേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ള നല്ല ചക്ക വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ ദേ ചേട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കടച്ചക്കയാണത്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ള കടച്ചക്കയാണത്. അപ്പം അത് രണ്ട് മൂന്നാല് കടച്ചക്കൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൊണ്ടുവരാനൊന്നും പറ്റിയില്ല. ആകെ ഒരു കടച്ചക്കയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം അതിൽ വലിയ കടച്ചക്കയായ കാരണം ഞാൻ പകുതി മതി എന്ന് വിചാരിച്ചിട്ട് പകുതിയാണ് എടുത്തുള്ളത്. അപ്പോൾ ഒരു ഉപ്പേരിക്ക് പകുതിയൊക്കെ മതിയാവും. എന്നിട്ട് അതൊക്കെ നുറുക്കിയെടുത്തു. പകുതി എടുത്ത് ഉപ്പേരിയും വയ്ക്കുക, പകുതി എടുത്ത് മസാലക്കറിയും വയ്ക്കുക എന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വയ്ക്കുക. അപ്പോൾ അതേ പകുതി എടുത്ത് അതൊക്കെ നമ്മൾ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി അത് ഒന്ന് കഴുകി അത് നമുക്ക് അത് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല മൂത്തുള്ള കടച്ചക്കയാണ്, പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. അത് വെന്ത് നല്ല കടച്ചക്കയാണ്, ഒന്ന് ചൂട് തട്ടിയാൽ മതി, അപ്പോഴേക്കും വെന്ത് വരും കേട്ടോ. അപ്പം ഞാനിന്ന് വിചാരിച്ചു കടച്ചക്കയും പിന്നെ കുറച്ച് മുരിങ്ങയില ഇരിപ്പുണ്ട്, വാങ്ങിച്ചതിൽ ബാക്കി ഇരിപ്പുണ്ട്. അപ്പം അതും മുരിങ്ങയിലും പരിപ്പും കൂടി ഒരു ഒഴിച്ചു കറി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇപ്പം മുടക്കായ ആർക്കും അങ്ങനെ പോകാനും ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത് കേട്ടോ. അപ്പം പിന്നെ പെട്ടെന്ന് പണി തീർക്കാനായിട്ട് അപ്പോൾ ഇന്നലെ സാമ്പാർ വെച്ചുള്ളതിൽ പകുതി ഞാനത് ഒന്ന് ചൂടാറുമ്പോൾ അത് പകുതി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ കറി ഒന്ന് പകർത്തി വയ്ക്കും, അത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. അപ്പം പിന്നെ വിചാരിച്ചു ഒഴിച്ചു കറിയായിട്ട് ഇന്ന് സാമ്പാർ മതി, കടച്ചക്ക ഉപ്പേരിയും പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയ, പിന്നെ ഇത് ചേട്ടൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ബീഫുണ്ട്, അപ്പോൾ അതും ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇന്ന് അതൊക്കെ മതിയെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വേറെ ഒഴിച്ചു കറിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. അപ്പം മുരിങ്ങയിലൊക്കെ എടുത്തതൊക്കെ വീണ്ടും തിരിച്ച് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് വയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ള ചെമ്മീനൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കറിയുടെ പണിയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും കടച്ചക്ക ഉപ്പേരി ഉണ്ടല്ലോ, ഇനി ഒരു ചമ്മന്തിയും ഒക്കെ ആയാൽ അതൊക്കെ കൂട്ടി ഇന്ന് കഴിക്കാം. പിന്നെ സാമ്പാറും പിന്നെ ബീഫുണ്ട്, അപ്പോൾ അതൊക്കെ മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഒഴിച്ചുകറിക്ക് എടുത്തിട്ടുണ്ടായിരുന്ന മുരിങ്ങയിലൊക്കെ ഞാൻ വീണ്ടും ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചു കേട്ടോ. അപ്പം ഇങ്ങനെ കറികളൊക്കെ വയ്ക്കാൻ അങ്ങനത്തെ പണികളൊന്നും ഇല്ലാത്ത ദിവസം ഇങ്ങനത്തെ പണികളൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ക്ലീനിങ്, ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ മേടിച്ചു കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒരുവിധം ഞാൻ ഇട്ട് വെച്ചു. ബാക്കിയുള്ളതൊക്കെ ഒന്ന് എടുത്തു വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ ഒരുവിധം കഴിയാറായി. പിന്നെ അപ്പോഴേക്കും നമ്മുടെ കടച്ചക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കണം. പിന്നെ സാമ്പാറൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതുപോലെ ബീഫൊക്കെ ഉള്ള കുറച്ചെടുത്ത് അതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇത് കടച്ചക്ക ഒരുവിധം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നും കൂടി ഒന്ന് ഒന്ന് ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ വരെയും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിത് ചെമ്മീനൊക്കെ ഒന്ന് അതിൻ്റെ ഇടയിൽ കുറച്ച് ചെമ്മീനെടുത്ത് ഒന്ന് വാലും തലയൊക്കെ ഒന്ന് പൊട്ടിച്ച് എടുത്ത് പിന്നെ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്തെടുത്തു, അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ കടച്ചക്ക upperi ഒന്ന് കാച്ചിയെടുക്കുക. അതിനായിട്ട് ഇതേ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി ചതച്ചതും കറിവേപ്പിലയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ചമ്മന്തിക്കുള്ള ചെമ്മീനൊക്കെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറിയിട്ട് വേണം ഒന്ന് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതേ അപ്പോഴേക്കും ദേ upperi കാച്ചാനായിട്ട് ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ചു. അതിലേക്ക് ഇതേ നമ്മൾ ചതച്ച മുളകും ഇട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചുള്ള കടച്ചക്ക അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല മൂത്ത കടച്ചക്കയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വെന്ത് വന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വെവ് കൂടിയോന്നൊരു സംശയം. എനിക്കിങ്ങനെ വല്ലാണ്ട് വെന്ത് കുഴയുന്നത് ഇഷ്ടമല്ല, ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് കിടക്കണം. പക്ഷെ ഇന്ന് ഇത്തിരി വെവ് കൂടിയോന്ന് സംശയമുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഞാൻ അങ്ങനെ മെല്ലെ മെല്ലെ ഒന്ന് ഇളക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഇളക്കിയെടുക്കുമ്പോൾ പെട്ടെന്നൊന്ന് കുഴഞ്ഞു പോകും.
അപ്പോൾ അതേ ഉപ്പേരിയൊക്കെ കാച്ചിയെടുത്തു. ഇനി അതൊരു ബൗളിലേക്ക് എടുത്ത് പിന്നെ അതേ നമ്മൾ ഒരു നമ്മുടെ സാമ്പാർ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അതൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും, ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു എരിവിന് ആവശ്യമുള്ള വറ്റൽമുളക് ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് ഞാൻ, അത് അതിലേക്ക് ഇട്ടു. പിന്നെ നമ്മുടെ വറുത്തെടുത്ത ചെമ്മീനും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുക്കണം കേട്ടത്. അതിനുശേഷം പിന്നെ അതിലേക്ക് പുളിക്ക് ഞാൻ ദേ ഉപ്പുമാങ്ങയാണ് ഇട്ടുള്ളത്, അത് ഇട്ടു. പിന്നെ ആവശ്യത്തിന് നാളികേരവും ചെറിയ ഉള്ളി ഇട്ട് വീണ്ടും ഒന്നും കൂടി എല്ലാം കൂടി അടിച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, നല്ല ഉപ്പുമാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ബീഫും ചൂടാക്കിയെടുത്തു. അപ്പോൾ അതേ നല്ല ഉപ്പുമാങ്ങയും ഉണക്കച്ചെമ്മീനൊക്കെ കൂട്ടിയിട്ടുള്ള നല്ല ചമ്മന്തി, ഇതേ കടച്ചക്ക upperi, പിന്നെ കുറച്ച് ബീഫുണ്ട്, പിന്നെ സാമ്പാറും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.